വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ.
മാസം തികയാതെ പ്രസവിച്ച കുഞ്ഞിന് ഐസിയുവിൽ പാല് കൊടുക്കാൻ പോയ അമ്മ കണ്ടത് കുഞ്ഞിനെ ഉറുമ്പ് പൊതിഞ്ഞിരിക്കുന്ന കാഴ്ചയാണ്. എറണാകുളം മെഡിക്കൽ കോളേജിലാണ് സംഭവം നടന്നത്. കളമശ്ശേരി ചങ്ങമ്പുഴ നഗർ കണ്ണോത്ത് വീട്ടിൽ കെ.എ. അൻവർ ഷാഹിന ദമ്പതികളുടെ കുഞ്ഞിനെയാണ് ഉറുമ്പ് പൊതിഞ്ഞ നിലയിൽ കണ്ടത്. ഏഴാം മാസത്തിൽ ഈ മാസം 11-നാണ് ശസ്ത്രക്രിയയിലൂടെ പെൺകുഞ്ഞിനെ പുറത്തെടുത്തത്. ഉടൻ തന്നെ ആശുപത്രിയിലെ നവജാത ശിശു വിഭാഗത്തിലെ ഐസിയുവിൽ പ്രവേശിക്കുകയായിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ട് 5-ഓടെ കുഞ്ഞിന് പാൽ കൊടുക്കാൻ ഷാഹിനയെ നഴ്സുമാർ ഐസിയുവിലേക്ക് വിളിപ്പിച്ചു. തുടർന്ന് ഐസിയുവിലെത്തിയ ഷാഹിന കുഞ്ഞിനെ എടുത്തപ്പോൾ മുഖത്തും തലയിലും ഉറുമ്പ് കയറിയ നിലയിലായിരുന്നു കുഞ്ഞ്. ഷാഹിന വിവരം അറിയിച്ചതോടെ നഴ്സുമാരെത്തി ഉറുമ്പുകളെ നീക്കം ചെയ്യുകയും ചെയ്തു. ശിശുവിനെ ഉറുമ്പ് കടിച്ചിട്ടില്ലെന്നും ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നുമാണ് ആശുപത്രി അധികൃതർ അവകാശപ്പെടുന്നത്. എന്നാൽ മാതാപിതാക്കൾ പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണ്. നഴ്സുമാർ ഉറുമ്പ് കയറിയത് കാണാഞ്ഞത് വീഴ്ചയാണെന്നും നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് അൻവർ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് പരാതി നൽകിയിരുന്നു. തുടർന്ന് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. റിപ്പോർട്ട് അനുസരിച്ച് ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ പി അനിൽകുമാർ അറിയിച്ചു.